മാധ്യമപ്രവർത്തകൻ പി.കെ. ഷായെ ആദരിച്ചു. ലോക പത്രപ്രവർത്തന ദിനത്തിന്റെ ഭാഗമായാണ് ആദരമൊരുക്കിയത്. ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ്.ആർ.വി. യു.പി.എസിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ആദരം സംഘടിപ്പിച്ചത്.
സമൂഹത്തിന്റെ കണ്ണാടി എന്നാണ് പറയപ്പെടുന്നത്. സാറിന്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു അത്?
ഞാൻ ഏതാണ്ട് 50 വർഷമായി ഈ പത്രപ്രവർത്തന രംഗത്ത് ഇറങ്ങി. ഞാൻ ജേർണലിസം പഠിച്ചുകൊണ്ട് ഇറങ്ങിയ ആളല്ല. അതാണ് ഇപ്പം ജേർണലിസം പഠിക്കാൻ ഞാൻ അല്ലാതെ തന്നെ ഈ രംഗത്തോട്ട് ഇറങ്ങിയ ആളാണ്. ആദ്യമായി ജനയുഗം പത്രത്തിൽ കൂടെയാണ് എഴുത്ത് പഠിക്കുന്നത്.
ലോക പത്രപ്രവർത്തന ദിനാചരണത്തിന്റെ ഭാഗമായാണ് മാധ്യമപ്രവർത്തകൻ പി.കെ. ഷായെ ആദരിച്ചത്. ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ്.ആർ.വി. യു.പി.എസിലെ വിദ്യാർത്ഥികളാണ് ഷായെ ആദരിച്ചത്. മുതിർന്ന പത്രപ്രവർത്തകനായ ഇദ്ദേഹത്തിന് ആദരവുമായി വിദ്യാർത്ഥികൾ വീട്ടിലേക്കെത്തി. റോസാപ്പൂക്കളും പേനയും നൽകി വിദ്യാർത്ഥികൾ ആശംസകൾ നേർന്നു. PTA vice president U ഷാനവാസും പ്രഥമാധ്യാപിക അജിതകുമാരിയും ചേർന്ന് പൊന്നാടി അണിയിച്ചു. എസ് കൃഷ്ണകുമാർ, ടി ചന്ദ്രലേഖ, ഷീജ ഉമ്മൻ, ജസീറ, ആര്യ, അർച്ചന തുടങ്ങിയവർ പങ്കെടുത്തു.
പരിചയപ്പെട്ടും കുടുംബബന്ധം കൊണ്ടും രക്തബന്ധം കൊണ്ടും ഒക്കെ വളരെ അടുപ്പമുള്ള ഷായിക്ക, ഞങ്ങൾ അറിയപ്പെടുന്നത് പി.കെ. ഷാ എന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അദ്ദേഹം ഓച്ചിറ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായിട്ടാണ് റിട്ടയർ ചെയ്തത്. ആദ്യം ഏതാണ്ട് 40 വർഷത്തോളം ആയി ഇപ്പോൾ പത്രപ്രവർത്തനം തുടങ്ങി. ചന്ദ്രിക പത്രത്തിന്റെ പ്രാദേശിക ലേഖകനായി പ്രവർത്തനം തുടങ്ങി ഇന്ന് മാധ്യമ പത്രത്തിന്റെ ജില്ലാ ചുമതലയുള്ള പ്രധാന ലേഖകന്മാരിൽ ഒരാളായി ഇന്ന് അദ്ദേഹം പത്രപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായി ഈ താലൂക്ക്, കരുനാഗപ്പള്ളി താലൂക്ക് പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഈ പത്രപ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുവാൻ, അദ്ദേഹത്തിന്റെ ഈ നീണ്ട 40 വർഷത്തെ പത്രപ്രവർത്തന രംഗത്തെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ് സീഡ് ക്ലബിന്റെ അംഗങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്.
News bureau, Ochira.